Hello guys, welcome back to my YouTube channel. അപ്പം തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നമ്മുടെ ഷാനവാസിൻ്റെ അവസ്ഥ കുറച്ച് ഗുരുതരമാണ്. ആൻഡ് ഓൾസോ നെവിൻ പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല പേടിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ആൻഡ് അനീഷ് നമ്മുടെ അനുമോള് അനുമോൾ തമ്മിലുള്ളൊരു സ്നേഹം പൂവിട്ട് പൂവിട്ട് വരുന്നു ഗൈസ്. സോ സംതിങ് ഇപ്പോൾ ഇച്ചിരി കെയറിങ് കാര്യങ്ങളൊക്കെ കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലേക്ക് ചർച്ച ചെയ്യാൻ പോകുന്നുണ്ട്. സോ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, സോ ലൈക്ക് ചെയ്യുക. ഓക്കെ, നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് പോവാം. സോ അപ്പോൾ രാവിലെ തന്നെ അനുമോളുടെ അടുത്ത് നമ്മുടെ അനീഷ് ചെല്ലുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇവിടെ കിടന്നത്, എന്തിനാണ് ഇവിടെ കിടന്നുറങ്ങിയത്? അപ്പം അനുമോൾ പറയാം, അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വയറുവേദന വരുമ്പോൾ വീട്ടിൽ ഞാൻ നിലത്തൊക്കെ കിടന്നുറങ്ങുന്നതാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അനുമോൾ ഇങ്ങനെ പറയുകയാണ്. അപ്പം അനീഷ് പറയാണ്, അപ്പം എന്താണ് ബെഡിൽ കിടക്കണം, ബെഡെല്ലാം ഉണങ്ങിയില്ല, വേറെ ബെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഇപ്പോൾ ഓക്കെ ആണോ എന്നൊക്കെ. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഓക്കെ ആണ്, ഇപ്പോൾ കുറച്ച് ബെഡൊക്കെ ഉണങ്ങി, അനുമോൾ എന്തായാലും ആ ബെഡിലേ കിടക്കുള്ളൂ. അങ്ങനെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഈ അനീഷും നെവിനും തമ്മിലുള്ള പ്രശ്നത്തിന് വേണ്ടിയിട്ടുള്ള സംഭവം അരങ്ങേറുന്നത് ഇൻ കിച്ചൺ. അങ്ങനെ കിച്ചണിൽ ഷാനവാസ് നിൽക്കുകയാണ്, ഫുഡ് വേണം. ഷാനവാസിന് കറക്റ്റ് ഫുഡ് കിട്ടുന്നില്ല. സോ മെഡിസിൻ എടുക്കുന്ന ഒരാളാണ്. അപ്പം മെഡിസിൻ ഒന്നും അങ്ങനെ കറക്റ്റ് കഴിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. അങ്ങനെ പുള്ളിക്കാരൻ ചെന്ന് ഫുഡിന് വേണ്ടി ചെല്ലുകയാണ്. അപ്പോഴാണ് ഇവന്മാരെ, അതായത് നമ്മുടെ അക്ബർ ഒരു പാത്രവും പൊക്കി പിടിച്ചുകൊണ്ട് വരികയാണ്. ഈ പാത്രം ക്ലീൻ ചെയ്ത അനുമോള് ക്ലീൻ ചെയ്തു, അനുമോള് ക്ലീൻ ചെയ്തു. അപ്പോൾ ഇതിനകത്ത് വൃത്തിയില്ല, വൃത്തിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുക്കിംഗ് ചെയ്യത്തില്ല. അപ്പോഴത്തേക്ക് നാണ്ട് നമ്മുടെ വലിയ മുതലാളി, വലിയ ക്യാപ്റ്റനോടൊന്ന് പറയുകയാണ്, നമുക്ക് ഇവിടെ ഇരുന്ന് എന്താ പറയുക, ഈ പാത്രങ്ങളിൽ മാത്രമേ ഞങ്ങളിവിടെ ചപ്പാത്തി ഉണ്ടാക്കത്തുള്ളൂ, ചപ്പാത്തി ഇല്ല ദോശ, ഗോതമ്പ് ദോശ ഉണ്ടാക്കത്തുള്ളൂ ഈ പാത്രത്തിൽ. ആക്ച്വലി ഇതേപോലെ തന്നെ വേറെ പാത്രം അവിടെ ഉണ്ട്. ഇവന്മാരാണെങ്കിൽ ഏറ്റവും കുഴിമടിയന്മാരാണ്. ഏഹ് ഇവന്മാർ കഴിച്ച പാത്രം പോലും കഴുകിയിട്ടുണ്ട് കിച്ചൺ ടീമിൽ നിന്ന ആൾക്കാർ. അപ്പം ഇവന്മാർക്ക് എന്താണ് ഇപ്പം, ഇവന്മാർ അനുമോളെ കൊണ്ട് പാത്രം കഴിപ്പിക്കാൻ വേണ്ടിയിട്ട് എത്രയോ പാത്രങ്ങൾ ഇട്ട് കൊടുക്കുന്നു. അതൊക്കെ ഷാനവാസ് അവിടെ നിന്ന് പറയുന്നുണ്ട്. ഏഹ് ചെറിയൊരു പൊടി മാത്രമേ ഉള്ളൂ, ഇത് ഇത് വലിയ ക്ലീനിങ് കുറവൊന്നും ഇല്ല എന്നുള്ളത് ഷാനവാസ് അവിടെ പറയുന്നുണ്ട്. ഏഹ് അത് ഈ നെവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. നെവിനാണെങ്കിൽ ഒരു ദേഷ്യം വന്നു കഴിഞ്ഞാൽ ഭയങ്കര അഗ്രസീവാണ്. ആക്ച്വലി ഇതൊക്കെ ഇവൻ്റെ വീട്ടിൽ പോയി കാണിക്കുന്നതാണ്, ഇതൊരു റിയാലിറ്റി ഷോ ആണ്, അല്ലെങ്കിൽ ഇവനൊരു വലിയ സംഭവമാണെന്നുള്ള രീതിയിലാണ് ബിഗ് ബോസിൻ്റെ മുന്നിൽ പോലും ഇവന് ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ബിഹേവ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ നമുക്ക് പറയാം. ഏഹ് അവിടെ ഈ ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പറയുന്നവനാണ് ഈ ആര്യൻ. എന്നിട്ട് ആ ഒരു ഹ്യൂമാനിറ്റി കാണിക്കേണ്ട സമയത്ത് ഈ ആര്യനാണെങ്കിൽ ഒരു ഹ്യൂമാനിറ്റി കണ്ടി കാണിച്ചിട്ടില്ല. ഏഹ് അവിടെ എനിക്കൊരു ഹ്യൂമാനിറ്റി ഉണ്ടെന്ന് തോന്നിയൊരു വ്യക്തി അനീഷാണ്. കുറേ കള്ളം പറഞ്ഞെങ്കിലും അല്ലെങ്കിൽ എന്താണ് പാർട്ട് ഓഫ് ഗെയിമിൻ്റെ പാർട്ടായിട്ടേ അവൻ കളിച്ചിട്ടുള്ളൂ. പക്ഷേ ഭയങ്കര ജെന്യൂനായിട്ട് എനിക്ക് തോന്നിയത് അനു അനീഷിനെ തന്നെയാണ് ആക്ച്വലി അവിടെ നിൽക്കുന്നതിൽ. ഏഹ് ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഇവൻ ഇന്നലെ പറഞ്ഞിരുന്നു അനുമോള് തിന്നിൻ്റെ എല്ലിൻ്റെ ഇടയിൽ കയറുവാന്ന്. ഇപ്പം ആർക്കാണ് എല്ലിൻ്റെ ഇടയിൽ കയറിക്കൊണ്ടിരിക്കുന്നത്? ഇവൻ ഇവനൊക്കെ ഉണ്ടല്ലോ ഈ ഈ ഒരു ഹൗസിൽ നിന്ന് വെളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് പോലും ഒരുത്തൻ പോലും ഇവനെ വിളിക്കരുത്. ഇവനെയൊക്കെ മസ്താനിനെ പോലെ ഉണ്ടല്ലോ, ഇവനെയൊക്കെ ആട്ടി തുപ്പണം. അതാണ് ഞാൻ പറയണേ, ആട്ടി തുപ്പണം ഇവനെയൊക്കെ. ഇവനൊക്കെ കണ്ണി ചോരയില്ലാത്തൊരു തെണ്ടി, അങ്ങനെ തന്നെ പറയാം, കണ്ണി ചോരയില്ലാത്തൊരു തെണ്ടി തന്നെയാണ്. ഇവനൊന്നും ഒറ്റ മനുഷ്യനെ വോട്ട് ചെയ്യരുത്. അങ്ങനെ ഇപ്പം ഷാനവാസ് പറയുന്നുണ്ട് ഇങ്ങനെ പാത്രത്തിനകത്ത് കുഴപ്പമൊന്നുമില്ലല്ലോ, ഇത് കുഴപ്പമൊന്നുമില്ല ചെയ്യാന്ന്. അപ്പം ഇവൻ വലിയ പുള്ളി അവിടെ നിന്ന് പറയും ഇതിനകത്ത് ഇതാ ചെയ്യാൻ പറ്റത്തില്ല, ഇത് ക്ലീൻ അല്ല, ഏഹ് ഇത് മാത്രമേ ഞങ്ങൾ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് ഇന്ന് ഞങ്ങൾ ഫുഡ് ഉണ്ടാകും. സോ ഇന്നും അവന് കാരണമായി. എന്നിട്ട് അവൻ പറയാണ് ഫ്രിഡ്ജിനകത്ത് ഇന്നലത്തെ എങ്ങാണ്ട് ദോശമാവ് ഇരിപ്പുണ്ട്, അത് വേണമെങ്കിൽ എല്ലാവരും തൊട്ട് തൊട്ട് അങ്ങ് തിന്നോന്ന്. ഇവനോ ഇവൻ അങ്ങനെയാണോ? ഇവനെങ്ങനെയാണോ? അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവൻ അങ്ങനെ എല്ലാവരും പറഞ്ഞു. അത് കഴിഞ്ഞ് സാബുമാനെ വിളിച്ചോണ്ട് വന്നു കാണിച്ചപ്പോഴത്തേനും സാബുമോൻ പറയുന്നുണ്ട് ഇച്ചിരി പ്രശ്നമുണ്ട്. ആക്ച്വലി ഞാനും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്, ഞാൻ ഡെയിലി ഒരു പാത്രത്തിലാണ് ഉണ്ടാക്കുന്നത്. ഇത് കഴുകണമെങ്കിൽ ഭയങ്കര പാടാണ്, നല്ല കട്ടി പിടിച്ച് അതിനകത്ത് പിടിച്ചിരിക്കും. അപ്പം ഞാനൊക്കെ വെള്ളത്തിലിട്ടിട്ട് പിന്നെയും കഴുകി, ആ പിന്നെ എന്തായാലും ഇത് തന്നെയല്ലേ, ഇത് പുഴുത്തൊന്നും ഇരിക്കുമല്ലോ, പുഴുത്തൊന്നും ഇരിക്കുമല്ലോ. ഇവനൊക്കെ ഇവനൊക്കെ കുടിച്ച ഗ്ലാസ് ഇവൻ കഴുകാതെ അതൊക്കെ ബിഗ് ബോസ് സൂം ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അപ്പം അതോ എന്നിട്ട് അത് കിച്ചണിൽ നിൽക്കുന്ന ആൾക്കാരൊന്നും മിണ്ടാതെ അനീഷൊക്കെ ആണെങ്കിൽ അത് കഴുകി വെക്കുക ചെയ്യുന്നത്. രണ്ടെണ്ണം പറഞ്ഞിട്ട് പോയി കഴുകി വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഇവന്മാർക്ക് കുക്ക് ചെയ്യാനായിട്ട് ഒരുത്തനും മൂന്നെണ്ണം കുഴിമടിയന്മാര്. കുഴിമടിയൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് കുടിമ കുഴിമടിയന്മാരാണ് ഇവന്മാർ. അന്നേരം നമ്മൾ അപ്പോഴത്തേക്ക് അനീഷ് പറയുന്നുണ്ട് അങ്ങനെ ഷാനവാസ് അപ്പം അപ്പം ഈ ഒരു പ്ലേറ്റ് കഴുകാത്തതിൻ്റെ കാര്യത്തിൽ ഇവർ തമ്മിൽ ഇവൻ ഇവൻ കുക്ക് ചെയ്യത്തില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിങ്ങനെ. അപ്പം നൂറ വന്നു, നൂറ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അപ്പം നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട് ആ കുട്ടി ആ കുട്ടീനെ നിങ്ങളെല്ലാവരും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ പറയരുത്, ഏഹ് ആ പെണ്ണിനെ ഇങ്ങനെ പണി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്, അതുപോലെ തന്നെ പ്ലേറ്റ് കഴുകുന്നത് നിങ്ങളൊക്കെ പ്ലേറ്റ് കഴുകാത്തത് ബിഗ് ബോസ് എത്ര മാത്രം എത്രമാത്രം സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പം ഷാനവാസ് ഈ അനുമോളെ കുട്ടിയെന്ന് വിളിച്ചതിന് ഏഹ് നെവിന് ഇഷ്ടപ്പെട്ടില്ല. അവൻ പറയാ മൂത്ത് നരച്ച കൂത്തുച്ചീന്ന് പറയാ. അവൻ പറയാ, അവൻ്റെ വീട്ടിൽ പോയിട്ടിരുന്ന് പറയട്ടെ, എല്ലാവർക്കും പ്രായം മുപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ മൂത്ത് നരച്ചതാണോ? ആണോ? അല്ലല്ലോ. ഈ പെണ്ണുങ്ങൾക്കൊക്കെ മുപ്പത് വയസ്സാകുമ്പോഴത്തേക്ക് ഇവനോ ഇവനെന്താ ഇവനെന്താ കുഞ്ഞുമാവയാണോ? അത് അതൊന്നും ഒരിക്കലും എൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ ചെപ്പക്കുറ്റി നോക്കും ഒറ്റ എണ്ണം കൊടുക്കും സീരിയസ്ലി.
എന്നിട്ട് അത് പറഞ്ഞു. അത് പറഞ്ഞപ്പോഴത്തേക്ക് ഷാനവാസിന് ഇഷ്ടപ്പെട്ടില്ല. ഷാനവാസ് പറയണം അങ്ങനെയൊക്കെയാണോ വിചാരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ അടിയായി. അപ്പം നൂറ പറയാണ് ഞങ്ങളുടെ ഫുഡിനി നിങ്ങൾ ഉണ്ടാക്കണ്ട, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. അപ്പം നൂറ അടുത്ത് ഷാനവാസ് പറയാണ് ഓക്കെ ശരി എന്നെങ്കിൽ ഇവന്മാർക്ക് മൂന്ന് പേർക്കും ഉണ്ടാക്കണ്ട, ബാക്കി എല്ലാവർക്കും നിങ്ങൾ ഫുഡ് ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. ഫുഡ് ഉണ്ടാക്കി തുടങ്ങിയപ്പോഴത്തേക്ക് ഇവൻ എന്ത് ചെയ്തെന്ന് അറിയാം, ഫ്രിഡ്ജിലിരിക്കുന്ന പാലും തൈരും എല്ലാം എടുത്തോണ്ട് പോയി. അപ്പം ഷാനവാസ് ഇത് തട്ടിപ്പറിച്ചില്ല വേണ്ടെന്ന് പറഞ്ഞിങ്ങനെ. അപ്പോഴത്തേക്ക് ഇവൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഷാനവാസിൻ്റെ ഇതിങ്ങനെ തട്ടിപ്പറിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയും കാര്യങ്ങളും നടക്കുകയാണ്. അപ്പൊ ടക്കെന്നൊരു ഒച്ച കേട്ടു, അവിടുത്തെ പാല് മുഴുവൻ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വീണു. ഷാനവാസ് കുഴഞ്ഞു വീഴു വീഴുവാണ് ചെയ്യുന്നത്. ടക്കെന്നുള്ള ഒച്ച കേട്ടതാണ്. അപ്പൊ ഇവൻ എനിക്ക് തോന്നുന്നു ഇത് ഷാനവാസിന്റെ നെഞ്ചിലേക്ക് ഭയങ്കര പ്രഷർ കൊടുത്ത് അങ്ങ് എറിഞ്ഞ് പാല്. അപ്പൊ ഈ പാല് പൊട്ടി അവിടെ എല്ലാം വീണ് ഷാനവാസ് കുഴഞ്ഞു വീണു. അപ്പൊ ഈ മൂന്ന് അവന്മാരും കുക്കു അവന്മാരും കൂടെ പറയാണ് എന്താ ആക്ടിങ് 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 ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ ആര്യനാണ്. ഹ്യൂമാനിറ്റി ഉള്ളത് കൊണ്ട് ജിസൈലിന് കുറ മാത്രമേ ഹ്യൂമാനിറ്റി ഉള്ളൂ. അപ്പം ഇവനും ഹ്യൂമാനിറ്റി ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്ത് ചെയ്യും ഹ്യൂമാനിറ്റി, ആക്ടിങ് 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 എന്ന് പറഞ്ഞുകൊണ്ട് മൂന്നെണ്ണം ഒരാൾ, ആക്ച്വലി നമ്മൾ വഴിയിൽ പോകുന്ന ആളാണെങ്കിൽ പോലും അത്രയ്ക്കും നമുക്കൊരു ശത്രു ആണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ നിന്നൊരു സംഭവം വന്ന് ഒന്നാമത് വൈകാത്ത ഒരാളാണ് നമ്മൾ, നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഏ കുറച്ചെങ്കിലും ഒരു ഒരു ഹ്യൂമാനിറ്റി ഉള്ളവന്മാരാണെങ്കിൽ അവന്മാർക്ക് പറ്റത്തില്ല. ബാക്കി എല്ലാവരും കൂടെ ഓടി വരുന്നു, അപ്പോൾ ഇവന്മാർ പോകുന്നു, എന്നിട്ട് ആക്ടിങ് ആക്ടിങ് എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പുള്ളീനെ ഇങ്ങനെ പിടിച്ചെണീപ്പിച്ചു. എപ്പോഴും പുള്ളി ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ശ്വാസം സ്റ്റക്കായി നിന്ന് ശ്വാസം എടുക്കാൻ പോകുന്നു, എനിക്ക് കുറച്ച് വെള്ളം താ, എനിക്ക് ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അനീഷിൻ്റെ ഒരു റിയൽ ക്യാരക്ടർ വരുന്നത്. കാരണം അനീഷ് പറയുന്നുണ്ട് സമയം കളയണ്ട, വാ നമുക്ക് കൺഫെഷൻ റൂമിലേക്ക് പോകാം. ബിഗ് ബോസ് അവിടുന്ന് പറയുന്നു കൺഫെഷൻ റൂമിലേക്ക് പോകാം. അപ്പൊ ഈ ഇവളുമാരെ ഈ നൂറ, ആദില, അനുമോള്, ഏ നൂറ പറയുന്നുണ്ട് ആക്ടിങ്. അപ്പൊ കുറച്ച് കഴിഞ്ഞപ്പോ ഇവന്മാർക്ക് മനസ്സിലായി, അക്ബറിന് മനസ്സിലായി ഓക്കെ ഇത് ആക്ടിങ് അല്ല എന്നുള്ള രീതി മനസ്സിലായി. അപ്പോൾ ഇവർ പിടിക്കാൻ വേണ്ടി ചെന്നപ്പോഴത്തേന് പറയുന്നുണ്ട് നിങ്ങൾ ആക്ടിങ് ആക്ടിങ് എന്ന് പറഞ്ഞാലേ ഇപ്പൊ ഇനി ഇങ്ങോട്ട് വരണ്ട. ആക്ച്വലി നമ്മളൊരാൾ വീണ് കിടന്നു കഴിയുമ്പം നമുക്ക് എന്തെങ്കിലും ദേഷ്യമുണ്ട് എങ്ങനെയെങ്കിലും ഇവരെ ഒന്ന് രക്ഷിച്ചല്ലെങ്കിൽ ഏഹ് ഇവരുടെ ഇപ്പം അപ്പം നൂറേൻ്റെയോ അനുമോളുടെ ആരുടെങ്കിലും അച്ഛനോ അമ്മയോ ആരെങ്കിലും ആണ് അവിടെ വയ്യാണ്ട് കിടന്നതെങ്കിൽ നമ്മൾ വേറെ ഒന്നും നോക്കത്തില്ല, ആരെങ്കിലും രക്ഷിക്കാൻ വന്ന് പെട്ടെന്ന് രക്ഷിക്കും. ഇത് അതല്ല, ഇതവിടെ ഗ്രഡ്ജാണ്, ഭയങ്കര അടി. ആക്ച്വലി പുള്ളിക്കാരൻ വീണത് ചിലപ്പോൾ ഫുഡില്ലാത്തത് കൊണ്ട്, ഈ പ്രഷർ കൊണ്ട്, മരുന്ന് കഴിക്കാത്തത് കൊണ്ട്, അതൊക്കെ കാരണമായിരിക്കും. വീണ്ടും ആ പുള്ളി വീണ് കിടക്കുമ്പം ആക്ച്വലി എനിക്ക് ഞാനിങ്ങനെ തലകറങ്ങി വീഴുന്ന, എനിക്ക് പ്രഷർ ഭയങ്കര കുറവാണ്, അപ്പം ഞാൻ തലകറങ്ങി വീഴുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ആ ഒരു ടൈമിൽ നമ്മൾ വേറൊരു ഇതാണ്, ആ ഒരു സമയത്ത് ഇങ്ങനെ എല്ലാവരും ചുറ്റിന് കിടന്ന് പ്രഷർ അടിക്കുമ്പോൾ അത് നമുക്കൊരു എക്സ്ട്രാ പ്രഷറാണ്. നമുക്ക് ആക്ച്വലി പ്രഷറൈസ് ചെയ്ത് നമ്മൾ വീണ് കിടക്കുമ്പോൾ വീണ്ടും ഇങ്ങനെ ചെയ്യുമ്പം പെട്ടെന്ന് കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുവരണ്ടേ, ഇവളുമാര് ഇവിടെ കിടന്ന് ഇവളുമാരും ഇവന്മാരും കൂടെ അടിയോടടി.
അപ്പം അനീഷ് പറയുന്നുണ്ട് സമയം പോകുന്നുണ്ട്, സമയം പോകുന്നുണ്ട്. ലാസ്റ്റ് ഫൈനലി അനീഷ് പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി തരാം ബിഗ് ബോസെ, അപ്പം നമുക്ക് ബിഗ് ബോസ് ഇവിടെ വന്ന് പുള്ളീനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ബിഗ് ബോസും അതൊന്നും ചെയ്യുന്നില്ല. ബിഗ് ബോസ് വിചാരിക്കുന്നത് ഇവളുമാരെ അല്ലെങ്കിൽ ഇവന്മാരങ്ങ് ചെല്ലും, കാരണം പുള്ളി അത്രയ്ക്കും അവിടെ കിടന്ന് സ്ട്രഗിൾ ചെയ്യുകയാണ്. സോ ശരിക്കും പറഞ്ഞാൽ അനീഷ് എന്താ പറയുക, വോട്ട് കിട്ടാനോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇമോഷൻ വാങ്ങിയെടുക്കാനോ അല്ല, പുള്ളിയുടെ ആ ജെന്യൂൻ ആയിട്ടുള്ളൊരു സംഭവമാണ് ഇവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പം ലാസ്റ്റ് പിന്നെ പുള്ളീനെ അവിടുന്ന് എടുത്തോണ്ട് ഇവളുമാരെല്ലാവരും കൂടെ എടുത്തോണ്ട് അങ്ങനെ ചെല്ലുന്നുണ്ട് പകുതി വഴിക്ക്. അത് കഴിഞ്ഞിട്ടും പിന്നെ അവിടെ അടി വന്നിട്ട് പിന്നെ അവിടെ നിർത്തുകയാണ്. പിന്നെയും ബിഗ് ബോസ് പറയാ കൊണ്ടുവാ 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 എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു വിധത്തിൽ ഇതിലേക്ക് കയറ്റുവാണ് ആ റൂമിലേക്ക്. അപ്പോഴത്തേക്ക് മറ്റവനുണ്ടല്ലോ, നമ്മുടെ നെവിൻ മറ്റവൻ, ഇതൊക്കെ ആരൊക്കെയാ പോകേണ്ടതെന്ന് ഞാനാ തീരുമാനിക്കണ്ടേ, ഒരു ക്യാപ്റ്റനാണല്ലോ. സോറി ഗൈസ്, ഇവിടെ യൂസ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പകുതി മിണ്ടാതിരിക്കുന്നത്. ഓരോ വേർഡ്സ്. ഇവനെ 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 ഉണ്ടല്ലോ, ഒരു മനുഷ്യന് ഇവനെ വോട്ട് ചെയ്യരുത്. ഇവനൊക്കെ ഇവൻ വലിയ പുള്ളിയാണ്. ഇവൻ്റെ ഇവൻ്റെ സോറി ഗൈസ്, യെസ്. അപ്പോൾ ഇവൻ്റെ എന്താ പറയുക, ഇവൻ അങ്ങനെ പറയുന്ന അങ്ങനെ കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയി. കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയിട്ട് പുള്ളീനെ അവിടെ ഇരുത്തിയിട്ട് ഇവർ തിരിച്ചു വരിക. വന്നിട്ട് ഇവിടെ ഭയങ്കര അടി എല്ലാവരും കൂടെ. അപ്പം കൺഫെഷൻ റൂമിലേക്ക് കൊണ്ടുപോയപ്പോൾ ഉണ്ടല്ലോ, അനീഷിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അനീഷ് മരുന്ന് കണ്ട് ബിഗ് ബോസിന് അവിടെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, പുള്ളിയുടെ ടാബ്ലറ്റ്സ് ഒക്കെ. അത് കഴിഞ്ഞ് പുള്ളി ആരോടും മിണ്ടാതെ തിരിച്ച് വന്ന് ആ പാലെല്ലാം തുടച്ച് മാറ്റി, ആരോടും ഒന്നും പറഞ്ഞില്ല. സോ അവിടെയാണ് ആ ഒരു റിയൽ ക്യാരക്ടർ വന്നത്. എന്തൊക്കെ എന്തൊക്കെ ആക്കി. I am big fan of അനീഷാണ്. എൻ്റെ വോട്ട് ഫുള്ളും അനീഷിന് തന്നെയാണ്. സോ അനീഷ് വിജയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. സോ ആക്ച്വലി ഞാൻ അനീഷിൻ്റെ പി ആർ ഒ ഒരു സംഭവമല്ല, നിങ്ങൾക്ക് കണ്ടാലറിയാം. കുറേ എനിക്ക് ഫസ്റ്റ് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. കാരണം ഫസ്റ്റ് എപ്പിസോഡ് തന്നെ അനുമോള് വന്നപ്പം അനുമോളാണ് ഞാൻ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു ആരാ അതെനിക്കറിയത്തില്ലല്ലോ എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വെറുപ്പ് തോന്നി. പക്ഷേ പുള്ളീൻ്റെ ഓരോ പുള്ളീനെ മനസ്സിലാക്കി മനസ്സിലാക്കി വന്നപ്പോൾ I feel I am big fan of Aneesh. നിങ്ങൾ അനീഷിൻ്റെ ഫാനാണെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അനീഷ് ഫാൻസിൻ്റെ ഒരു ബലം എന്താണെന്ന് ഇതിൻ്റെ നമുക്ക് കാണിച്ചു കൊടുക്കാം. സോ അങ്ങനെ അങ്ങനെ അനീഷ് അതൊക്കെ ക്ലീൻ ചെയ്തു. സോ ഫീൽ അനീഷ് ജയിക്കണം തന്നെയാണ് കേട്ടോ എൻ്റെ എൻ്റെ മനസ്സിൽ. സോ അങ്ങനെ ക്ലീൻ ചെയ്യുന്നു. ക്ലീൻ ചെയ്ത് കഴിയുമ്പം, അല്ല അതിന് മുന്നേ പാൽ അവിടെ കിടക്കുന്ന കാണുമ്പോഴത്തേനും ആരും പറയും വേസ്റ്റ് ആക്കിയെന്ന്. ഒരാൾ ഇത്രയും വയ്യാണ്ട് അവിടെ കിടക്കുമ്പോൾ ഇത്രയും പാല് വേസ്റ്റ് ആയെന്നാണ് അവന് പ്രശ്നം അവന്. ഏഹ് എന്നിട്ട് അത് കഴിഞ്ഞു, അങ്ങനെ അടിയായി. അപ്പം ബിഗ് ബോസ് പറയുന്നുണ്ട് ഇവിടെ വന്നിരിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വന്ന് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ഇവനെ വിളിക്കുകയാണ് നെവിനെ എന്ന്. അപ്പോൾ ഇവൻ കാലുമേ കാലൊക്കെ വെച്ചിട്ട് യെസ് ബിഗ് ബോസ് എന്ന് വലിയ ഇവനെന്തോ വലിയ സംഭവം ചെയ്തതുപോലെ, ഇവനെന്തോ അവാർഡ് കിട്ടാൻ പോകുന്ന പോലെ. ബിഗ് ബോസ് പറഞ്ഞു, ബിഗ് ബോസ് വിളിച്ചു എണീക്കാൻ പറയുന്നു. അതിന് ബിഗ് ബോസ് പറഞ്ഞത് ഇവിടെ ഇനി ഇത് നിന്റെ ലാസ്റ്റ് വാർണിംഗ് ആണ്, ആരെങ്കിലും മേത്ത് കൈവെക്കുവോ ആരെങ്കിലും കണ്ടാൽ പോലും അപ്പം തന്നെ നെവിൻ ഇതാവുന്നുണ്ട്. അതുപോലെ തന്നെ സ്വയം ഇറങ്ങി പോകുന്നതും ബിഗ് ബോസ് പറയുന്നത് പറഞ്ഞു വിടുന്നതും വ്യത്യാസമാണ്. അത് ഈ നെവിനല്ല ഇനി ആരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ അങ്ങനെ പറഞ്ഞു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഗ്രാൻഡ് ഫിനാലെ കാണാൻ പോലുമുള്ള അവസരം നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് നല്ല ദേഷ്യപ്പെട്ടു. ബിഗ് ബോസിന് നല്ല അരിശം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു രീതിയിൽ തന്നെ ഇവനോട് പറയുന്നുണ്ട്. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവൻ നല്ല രീതിക്ക് പത്തി മടക്കി താഴ്ത്തി. മൂന്നെണ്ണം നല്ല രീതിക്ക് സൗണ്ട് കൂടി പേടിച്ച് വിറച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കൺഫെഷൻ റൂമിലേക്ക് നമ്മുടെ നെവിനെ വിളിക്കുന്നുണ്ട്. അപ്പം നെവിൻ അവിടെ ചെന്നപ്പോൾ പറഞ്ഞു അനീഷ് ഇപ്പോൾ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പം അനീഷിൻ്റെ നില കുറച്ചിതാണ്. അപ്പം അനീഷിനോട് പറയുന്നുണ്ട് ഓക്കെ പേടിക്കൊന്നും വേണ്ട, പക്ഷെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് എന്ന് പറഞ്ഞിട്ട് പുള്ളീനെ കണ്ണു കെട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അനി നെവിനോട് പറയുന്നുണ്ട് അനീഷ് ഇപ്പോൾ, അതായത് അനീഷ് ഇപ്പം ഹോസ്പിറ്റലൈസ്ഡ് ആണ്, അനീഷ് വന്നതിന് ശേഷം നിന്നോടുള്ള കാര്യം പറയാമെന്ന് പറഞ്ഞിട്ട് വിടുന്നുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞു. അത് കഴിഞ്ഞപ്പം പിന്നെ രണ്ട് രണ്ട് രീതിയിലാണ് കേട്ടോ കുക്കിംഗ് നടക്കുന്നത്. എന്നിട്ടും രണ്ട് രീതിയിൽ തന്നെയാണ് കുക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അപ്പം എന്താണ് അനീഷിനെ ഒന്ന് പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പോലും പറ്റിയില്ലല്ലോ എന്നുള്ളൊരു വിഷമമാണ് കേട്ടോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ. എനിക്ക് അത്രയും എത്രയും എനിക്ക് ഭയങ്കരമായിട്ട് അത് ഫീൽ ചെയ്തൊരു കാര്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ സ്റ്റോർ റൂമിലുള്ള സ്റ്റോർ റൂമിലുള്ള ഫുഡ് കൊടുക്കാത്തതും പിന്നെ ഈ കാര്യങ്ങളൊക്കെയാണെന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ചു. എന്നിട്ട് ഇവൻ ഇവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ രണ്ടുപേരും രണ്ട് രീതിയിലാണ് ഇപ്പോൾ കുക്കിംഗ് നടക്കുന്നത്. അതായത് ഈ ക്യാപ്റ്റനും അതുപോലെ തന്നെ ഗേൾസ് മൂന്ന് പേരും ബാക്കിയുള്ളവർക്ക് വേണ്ടി കുക്ക് ചെയ്യുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ പറയും ഇപ്പം നമ്മൾ ഷാനവാസിനെ അങ്ങ് കൊല്ലാനുള്ള രീതിയിൽ നമ്മൾ ചെയ്തു എന്നുള്ളതൊക്കെയാണ് തോന്നുന്നതെന്നൊക്കെ പറഞ്ഞിങ്ങനെ. അത് കഴിഞ്ഞപ്പോൾ അനീഷ് അനീഷ് വന്ന് പുള്ളിക്ക് വോമിറ്റിംഗ് ആയി. പുള്ളിക്ക് വോമിറ്റിംഗ് ആയപ്പം കൺഫെഷൻ റൂമിലേക്ക് പോയപ്പം പുള്ളിയോട് എരിവും കാര്യങ്ങളും ഒന്നും കഴിക്കേണ്ടെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു കാരണം കഴിഞ്ഞ ദിവസം കഞ്ഞിയൊക്കെ ഇങ്ങനെ കറിയില്ലാതെ എരിവുള്ള മുളകൊക്കെ കൂട്ടി അങ്ങ് കഴിച്ചു. എനിക്ക് I think അതായിരിക്കും ചിലപ്പോൾ പുള്ളിക്കാരൻ്റെ പ്രശ്നം. അങ്ങനെ പുള്ളി വോമിറ്റ് ചെയ്തു. അപ്പം ഇവന്മാരുണ്ടാക്കുന്ന ദോശ എടുത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ കറി ചോദിക്കുമ്പം അക്ബർ കൊടുക്കുന്നില്ല, എരിവ് കഴിക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ആ പച്ചക്ക ഗോതമ്പ് ദോശ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവളുമാർ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഇങ്ങനെ ഇവനെ കുറിച്ചുള്ള കാര്യങ്ങൾ, നെവിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. നെവിനെ എങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു, എപ്പോഴും ആ ഒരു ഗ്രഡ്ജ് അവിടെ നിലനിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ടൊരു ടാസ്ക് വരികയാണ്, മറ്റേ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടാസ്ക് വരുവാണ്. അപ്പോൾ ആ ടാസ്കിനകത്ത് ഫസ്റ്റ് അടിക്കുന്ന നെവിനാണ്. അപ്പോൾ നെവിന് ഏഴ് പോയിന്റ്സ് അല്ല എട്ട് പോയിന്റ്സ് ആണ് കിട്ടുന്നത്. കാരണം ഇപ്പം ഷാനവാസ് ഇല്ലാത്തത് കൊണ്ട് എട്ട് പേരുള്ളത് കൊണ്ട് എട്ട് പോയിന്റ്സ് കിട്ടുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് പൊസിഷനിൽ വരുന്നത് നൂറയാണ്. ആൻഡ് ഈ ഒരു പ്രാവശ്യം നമ്മളുടെ ആര്യൻ ആര്യൻ ആര്യന് വന്നേക്കുന്ന ഫിഫ്ത്ത് പൊസിഷനാണ് കേട്ടോ. അപ്പം ആ അങ്ങനെ ഫിഫ്ത്ത് പൊസിഷൻ വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നെവിന നെവിന അപ്പം അങ്ങനെ അങ്ങനത്തെ പൊസിഷൻസാണ്. സോ ഇനി നമ്മൾ ടോട്ടൽ ടിക്കറ്റ് ടു ഫിനാലേക്കുള്ള ടോട്ടൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നൂറയാണ് ഫസ്റ്റ് പൊസിഷനിൽ വന്നേക്കുന്നത്, മുപ്പത്തേഴ് പോയിൻറ്റ്സ്. ആര്യൻ സെക്കൻഡ് പൊസിഷനിലുണ്ട്, മുപ്പത്തി നാല് പോയിൻറ്റ്സ് ആണ്. നെവിൻ ഇരുപത്തൊമ്പത് പോയിൻറ്റ്സുമായിട്ട് മൂന്നാമത് വന്നിട്ടുണ്ട്. അപ്പം അനീഷാണ് ഇപ്പം ലാസ്റ്റ് വന്നേക്കുന്നത്. അപ്പോൾ എന്തായാലും നൂറ നല്ല കട്ടയ്ക്ക് തന്നെ ആ ഒരു ഫിനാലയിലേക്കുള്ള ടാസ്കിൽ നല്ല രീതിക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നൂറയാണ് first, then Aryan second position നിൽക്കുന്നു. അപ്പം നെവിൻ വന്നിട്ടൊരു ഡയലോഗ്, അല്ല ഞാൻ കാരണമാണല്ലോ ഷാനവാസിന് ഇവിടെ പ്രോ ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്തേ, അപ്പം അതുകൊണ്ട് എൻ്റെ പോയിന്റ്സ് അങ്ങ് ഞാൻ കൊടുത്തേക്കാം. ഇവൻ ഔദാര്യം വേണോ അവന് കളിക്കാൻ? വേണ്ടല്ലോ, അവന് നല്ല രീതിക്ക് കളിച്ച് നിൽക്കാൻ അറിയാം. ഇവൻ്റെ ഒരു ഔദാര്യം വേണ്ട, ഇവൻ്റെ ഒരു പോയിന്റ്സ് കൊടുക്കണ്ട, അതിനും കൂടെ ഉള്ള വോട്ട് കൊടുത്ത് നമ്മൾ ഇതാക്കും. നെവിന് ഒരാളും വോട്ട് ചെയ്യരുത്, നെവിൻ ഒറ്റ മനുഷ്യൻ പോലും ഇനി വോട്ട് ചെയ്യില്ല എന്നുള്ളവരും കമൻറ്റ് ചെയ്യണം. സോ നെവിനാണോ അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ കമൻറ്റ് ചെയ്യുക, നെവിൻ ഒറ്റ മനുഷ്യൻ പോലും വോട്ട് ചെയ്യുന്നില്ലെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. Then പിന്നെ നെവിനെ പുറത്താക്കണമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. സോ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ ആ ഫാൻസിൻ്റെ ഒരു ഇതൊന്ന് കാണിച്ചു കൊടുക്കാം. സോ എന്തായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് ഞാൻ വരാം. ആ ഒരു എപ്പിസോഡിൽ നെവിൻ്റെ എവിക്ഷനാണ്, നെവിൻ എവിക്റ്റഡ് എന്ന് പറയാൻ വേണ്ടി പറ്റണേന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ ഒരു റിവ്യൂ അവസാനിപ്പിക്കുകയാണ്. സോ അടുത്ത ദിവസം വരുന്നത് വരയ്ക്കും it's me Chanchal signing off. Bye.